പുഞ്ചി മഴയത്ത്
ആട്
നിലാവഞ്ചി തുഴഞ്ഞത്ത്
തഴയത്ത് പിന്നെന്താ ബാക്കി പാട്?
ബാക്കിയൊന്നും
ഇനി അടുത്ത വെളു പാട്.
ചിരില്ല ചിരില്ല
വേറെ ഏതെങ്കിലും പാട്, വേറെ ഏതെങ്കിലും, വേറെ ഏതെങ്കിലും പാട്, വേറെ ഏതെങ്കിലും പാട്.
ജൂപ്പിറ്റർ മഴ നനയാൻ ചന്ദ്രനെ നോക്കിയിരിക്കാൻ ചൊവ്വേലൊരു മാളിക കെട്ടാൻ നിനക്കായി ഞാൻ തിരികെ വരുമോ നീ എന്നരികിലണയുവാൻ ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ.
നല്ല മനോഹരമായ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കാണ് പടിഞ്ഞാറെ ചാത്തല്ലൂർ.
പടിഞ്ഞാറെ ചാത്തല്ലൂർ.
ഇവിടെ ഏതാ നമ്മൾ പോണത്? ബിസ്മി.
നമ്മൾ ബിസ്മി ക്വാറിയിലെ വെള്ളച്ചാട്ടം കാണാം.
വെള്ളച്ചാട്ടം കാണാൻ അതിനിടയ്ക്ക് പോകുന്ന വഴിക്കൽ പോകുന്ന വഴിക്കൽ ഇതവിടെ നല്ല മനോഹരമായ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്.
അപ- അപാരമായ വെള്ളച്ചാട്ടമാണ്. ആ ചോലകളുണ്ട്, പുളിക്കൽ ചോലയൊക്കെ ഉണ്ട്. ഇതിന് തൊട്ട് മുകളിൽ വലിയൊരു വെള്ളച്ചാട്ടമുണ്ട് കണ്ട വളരെ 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 ആസ്വാദ്യകരമായിട്ടുള്ളതാണ് ഓ, നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയതാണ്.
ഉണ്ടല്ലേ ആ അത് അവിടെ പോവുകയാണെങ്കിൽ നമുക്ക് മറ്റേടത്ത് പോകാൻ സമയം ഉണ്ടാവില്ല. ഓക്കെ.
കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം. എടവണ്ണ പഞ്ചായത്തിലെ ഒരു വലിയ വാട്ടർഫാൾ, വലിയൊരു വാട്ടർഫാളിലേക്ക് പോവാണ്.
ഏറ്റവും യെസ് യെസ് അതും കനത്ത മഴ.
കൂടെ നമ്മൾ നടന്ന് ആ വെള്ളച്ചാട്ടം ഒന്ന് കാണാൻ പോവാണ്.
ഒരു ഇട ഒരു ഇടവഴികളിലൂടെയാണ് നമ്മൾ പോണത് അല്ലേ അപ്പൊ
അതെ ഡോക്ടർ ഇതാ ഒരു ഒരു വലിയ കർഷകൻ്റെ ഒക്കെ ലുക്കിൽ മുന്നോട്ട് നടക്കുകയാണ്. ഇന്ന് വെള്ളച്ചാട്ടത്തിൽ ഡോക്ടർ ആഹ്ലാദിച്ച് അർമാദിക്കുന്നാണ് പറയുന്നത്.
അതെ അതല്ലേ?
ആ, ഇതൊരു ക്വാറിയായിരുന്നു. ഇതൊരു ക്വാറി പ്രവർത്തനം നിർത്തിയതാണ്. പ്രവർത്തനം നിർത്തിയ ക്വാറിയിൽ മഴക്കാലത്ത് ഏ, ആ അതെ, വലിയ വളരെ വലിയ അളവിൽ വെള്ളം വന്നിട്ട് ആ പൊട്ടിച്ച് നിർത്തിയ പാറയുടെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുന്നതാണ്.
ആ ഓക്കെ പ്രത്യക്ഷപ്പെട്ട ഒരു വെള്ളച്ചാട്ടം. ചാട്ടത്തിൽ കാണും അല്ലേ? ആ ആ ആ അതെ
കുട്ടാടൻ മലയുടെ താഴ്വാരത്താണ് നമ്മുടെ ഈ വലിയ വെള്ളച്ചാട്ടം നിൽക്കുന്നത്.
ഇത് ഇതാണ് കുട്ടത്തേക്ക് എത്താൻ അത്യാവശ്യം നന്നായിട്ട് കുന്ന് കയറാനുണ്ട് അല്ലേ?
അത് ആ, കുറച്ച് നടന്നു കയറാനുണ്ട് വലിയൊരു കുന്ന്
ഏ കയറാനുണ്ട്. അപ്പൊ നമ്മൾ ആരോഗ്യത്തിന് നല്ലൊരു ബോണസ് തന്നെ.
വലിയൊരു ബോണസാണ്.
വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ നമ്മൾ കുറച്ചുകൂടി വൈകുന്നേ ഇരുട്ടാകുന്നു. മാഷ് പറഞ്ഞു ചായ കുടിച്ചിട്ട് വരാം വീട്ടിൽ നിന്ന്, അടുത്ത കടയിൽ പോയി എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, നമ്മളെ
നമ്മൾ ചായ കുടിക്കാൻ നിൽക്കുമ്പോൾ സമയം വൈകി പോകും
നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിച്ചിട്ടാവാ അത് എന്ന് പറഞ്ഞു. ഇയാളെ
ആ ഓ അതെ ഓക്കെ ഓക്കെ. അവിടെ ഇറങ്ങുന്ന അതിമനോഹരമായ പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചയാണ്.
എന്താ പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷം. മാഷൊരു പാട്ട് പാ-
കേരളം കേരളം കേളി കൊട്ടുയരുന്ന കേരളം മനോഹരമാണത്.
മലയാളം കേരളി കേട്ടുന്ന കേരളം
ക്വാറിയുടെ പ്രവർത്തനങ്ങൾ, ക്വാറി പ്രവർത്തനങ്ങൾ നിറ നിലച്ചു പോയതാണെങ്കിലും പിന്നീടുണ്ടായിട്ടുള്ള കാഴ്ചകൾ വളരെ മനോഹരമായ കാഴ്ചകളാണ്.
മനോഹരം അതാണ് ചില ഇംപെർഫെക്ഷനിലും എന്തെങ്കിലും ഭംഗി തെളിഞ്ഞു വരും എന്ന് പറയാറുണ്ടല്ലോ ഒരു എന്താ പറയാ,
ഒരു അതെ അതെ ഒരു ഇൻപെർഫെക്ഷനിൽ അവസാനം ഒരു പെർഫെക്ഷൻ ഉണ്ടാവും.
ഉണ്ട്, അതെ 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 അതെ
അതൊരു മനോഹാരിത അതിലുണ്ടാവും.
പിന്നെ എല്ലാ ഇംപെർഫെക്ഷനിലും ഒരു സൗന്ദര്യം ഉണ്ടാവും.
അതെ അതെ. ആ സൗന്ദര്യമാണ്
അതാണ് ഇപ്പൊ ഇവിടെ കാണുന്നത്. സ്ഥലം എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അടിപൊളി അടിപൊളി വൈബ്.
ഓർക്കുന്നു മയ്യഴകിൽ മഴ തോരാം നേരത്താൽ മെയ്നിറകെ അരികിൽ നിന്നു മുറിവേറ്റ് ശലഭം നീ നിറവേകാൻ ഞാൻ അരികെ തുണയേകാൻ ഞാൻ അരികെ ഇന്നു നീ അകലെ പരലോകം കാണാൻ നീ മുന്നേ കരയാൻ വയ്യ നിന്നെ പിരിയാൻ വയ്യ വിധിയെല്ലാം വരനായി അകലുന്നു ഞാൻ.
दोस्ती मिल जाएगी
ജായേഗി ജായേഗി ഓ ദോസ്തി.
റഹാനൂറിൻ ഇവിടെ വെള്ളാരങ്കല്ലിൽ ഇവർക്ക് നൊസ്റ്റാൾജിയ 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 രണ്ടടാ ചന്തക്കും തിന്നെ
ഓ ഓ ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ ഇതാണ് ആസ്വാദനം എന്ന് പറഞ്ഞാൽ, ഇതാണ് ആസ്വാദനം. സ്വന്തത്തെ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്. ജീവിതത്തെ എത്രത്തോളം മധുരതരമാക്കാം, ഓരോ നിമിഷവും എങ്ങനെ ആസ്വദിക്കാമെന്ന് ഈ മനുഷ്യനെ കണ്ടു പഠിക്കണം. തൻ്റെ ഓരോ നിമിഷവും, ജോലി തിരക്കുകൾക്കൊക്കെ ഇടയിലുള്ള ഓരോ നിമിഷവും ഈ മനുഷ്യൻ ആസ്വദിക്കുകയാണ്. അയാളുടേതായ രീതിയിൽ, അയാളുടേതായ ഭാഷയിൽ, അയാളുടേതായ ആഗ്രഹങ്ങളിൽ, അയാളുടേതായ എക്സൈറ്റ്മെൻറ്റുകളിൽ അദ്ദേഹം ആസ്വദിക്കുകയാണ്. ഇത് കാണുന്നവർക്കൊക്കെ എന്തൊക്കെ തോന്നിയാലും അദ്ദേഹം ആസ്വദിക്കുക തന്നെയാണ്. ഇങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തുക എന്ന് പറയുന്നത് തന്നെ വളരെ വലിയ ഭാഗ്യമാണ്. കാരണം ഇവർക്ക് എത്ര വിഷമങ്ങൾ ഉണ്ടായാലും എന്തൊക്കെ ഉണ്ടായാലും ഇവരുടെ കൂടെ നിൽക്കുന്ന ഓരോ നിമിഷവും നമുക്ക് ചില്ലായിരിക്കും. സ്വന്തത്തെ ഇങ്ങനെ ആഘോഷിക്കുന്ന മറ്റൊരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല.
ഇത് വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ് ഇറങ്ങുകയാണ്. ഇറങ്ങൂ മാഷേ, ഇറങ്ങൂ ഇറങ്ങൂ. ദാ, ദാ, അങ്ങോട്ട് നോക്കി. യേ! സാബുമാ സ്വന്തം സ്റ്റുഡൻസിന്റെ മുമ്പിൽ അതിമനോഹരമായി പെർഫോം ചെയ്യുകയാണ് പ്രതിസന്ധികളൊക്കെ മറികടന്നുകൊണ്ട് നമ്മൾ നമ്മുടെ ഇത് യാത്ര ഇവിടെ പൂർത്തീകരിച്ചു കനത്ത മഴ പെയ്തിറങ്ങിയ ഒരു ദിവസമായിരുന്നു പിടിക്കൂ പനി പിടിക്കൂ കേട്ടോ
ഉം. ദാ, ആ, ആളെ പനി പിടിക്കോ
ഓ, ദാ, ദാ, നോക്ക്.
ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി
മുകളിൽ പോയി താഴോട്ട് ഷൂട്ട് ചെയ്താലാണ് ഇതിൻ്റെ ഏറ്റവും നല്ല വ്യൂ കിട്ടുക. പക്ഷെ അത് റിസ്ക് യാത്രയാണ്. നമ്മൾ റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറല്ല മാഷേ.
ഇടയിൽ കൂടെയാണ് പോണത്.
കാരണം ഇതിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മളെ ജീവനാണ്.
അതെ അതെ.
ജീവൻ ത്യാഗിച്ച് ത്യാഗം ചെയ്തിട്ട് ഒരു എൻ്റർടൈൻമെൻറ്റും പാടില്ല. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം അതിൻ്റെ മുകളിൽ ഞങ്ങളൊന്ന് കാണിച്ചു തരാം അല്ലേ?
ഇത് സ്വാതന്ത്ര്യ സമരം അല്ലാത്തതുകൊണ്ട്.
അതെ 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 അതെ
അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ ലൈഫ് കവർ ചെയ്തിട്ട് പോയിരുന്നു.
അതെ അതെ.